ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ 19:21. മനുഷ്യൻ പലതും ആലോചിച്ചു വയ്ക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിന്റെ തീരുമാനമാണ്. ആഗ്രഹത്തോടെ പല പദ്ധതികളും നമ്മൾ പണിയും, എന്നാൽ അറിഞ്ഞു വയ്ക്കണം, നടപ്പിൽ വരുന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ട്. നമ്മളതൊക്കെ നടത്താനായി ഓരോ തീരുമാനങ്ങൾ എടുക്കും. അപ്പോഴും യഥാർത്ഥത്തിൽ നടക്കുന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. അതെ, ദൈവത്തിന്റെ ആ പദ്ധതികളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടങ്ങളോട് ചേർത്ത് നമ്മുടെ ആഗ്രഹങ്ങളെയും വയ്ക്കാം, സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ ദൈവത്തിന്റെതായി മാറട്ടെ. ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളാകട്ടെ. അപ്പോൾ ഒരുപാട് നന്മകൾ, അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.